എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു കോക്കനട്ട് റൈസിൻ്റെ റെസിപ്പിയാണ്. ഇത് സിമ്പിളായിട്ട് നമുക്ക് 10 മിനിറ്റിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഒരു കപ്പ് അളവിൽ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്ത് ഡ്രെയിൻ ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ എടുക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് 1-2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. 1-2 ഏലക്ക, ഒരു കഷ്ണം ഗ്രാമ്പു, അതുപോലെ 1-2 കഷ്ണം പട്ട, അര ടീസ്പൂൺ അളവിൽ വലിയ ജീരകം, ഇത്രയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ ചിരകിയതാണ്. ഞാനിവിടെ അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതോടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ബ്രൗൺ കളർ ആകുന്നവരെ ഈ തേങ്ങനെ നമ്മൾ വറുത്തെടുക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ആ ഒരു എണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സോക്ക് ചെയ്ത് ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന അരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നേരമെങ്കിലും ഈ അരിയും മറ്റ് മിക്സുകളും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ കൈവിടാതെ തന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മൾ അരി അളന്ന അതേ കപ്പിൽ തന്നെ 1 കപ്പ് അളവിൽ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീണ്ടും 1 കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. 1 കപ്പ് അരിക്ക് 2 കപ്പ് അളവിൽ വെള്ളം എന്ന മെഷർമെൻ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം ഈ വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഉപ്പ് ആവശ്യത്തിനുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് നേരം ഇത് നമ്മൾ കുക്ക് ചെയ്ത് കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് തുറന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു 75-80% കുക്കായിട്ടുണ്ട്. ആ ഒരു വെള്ളമയമൊക്കെ ഇപ്പോഴും ഉണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കുറച്ച് നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം 1 ടീസ്പൂൺ അളവിൽ നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വീണ്ടും നമുക്കൊരു 10 മുതൽ 15 മിനിറ്റ് വരെ ഒന്ന് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അടച്ചിട്ട് അങ്ങ് മാറ്റി വെക്കുകയാണ്. തുറന്ന് നോക്കുന്നേ ഇല്ല. വീണ്ടും ഒരു 15 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഈ ഒരു സമയത്ത് നമ്മുടെ റൈസൊക്കെ പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. ഓരോ അരിയും മറ്റ് വിട്ട് വിട്ട് നിൽക്കും. ഒട്ടും തന്നെ കുഴഞ്ഞിട്ടില്ല. പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.